ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പയറുണ്ടോ നമ്മളെ വീട്ടിൽ? ഇന്ന് നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. മസാലയൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിന് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി പയർ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയിട്ട് നമുക്കിനി മസാല കൂട്ടാം. അതിന് ശേഷം നമുക്ക് എന്താ പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് അത്യാവശ്യത്തിൽ ഉപ്പിട്ട് കുറച്ച് മഞ്ഞളിട്ട് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില. അതിന് ശേഷം നമുക്ക് കാശ്മീരി മുളക് പൊടി, അതിന് ശേഷം കുറച്ച് ചിക്കൻ മസാല, എന്നിട്ട് എല്ലാം പാടെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. മസാല എല്ലാം എല്ലാ മസാലയും പാടെ ഒന്ന് സെറ്റാവുന്നേരം ഒന്ന് കൈകൊണ്ടോ കയ്യിലോണ്ടോ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ അറിയുന്നതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനുശേഷം നമുക്ക് കഴുകി വെച്ച പയർ നമുക്ക് അതിലേക്ക് ഇടുക, മസാലക്കൂട്ടിലേക്ക് ഇടുക. എന്നിട്ട് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് സെറ്റായി കൊടുക്കുക. എല്ലാം പാടെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് 5-10 മിനിറ്റ് നമുക്ക് അവിടെ അടച്ചു വെക്കണം. ഇതാ 5 മിനിറ്റ് അത് മസാലയൊക്കെ പിടിച്ചേരം നമുക്ക് 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് വെക്കാം. ഇതാ കണ്ടില്ലേ, മസാല എല്ലാം പിടിച്ചിക്കണ്. ഇത് നമുക്ക് ആ ചൂടാക്കി എണ്ണയിലേക്ക് ഇടുക. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്, ഓയിലൊഴിച്ച് എണ്ണ ചൂടായി വന്ന ശേഷം നമുക്ക് അത് കോരിത്തിട്ട് അതിക്കിടുക. ഇതാ കണ്ടില്ലേ, ആവി കൊണ്ടിട്ടില്ലേ കാണാത്ത, നല്ല ചൂടായിക്കണ എണ്ണ. അതുകൊണ്ട് നല്ല ആവി തന്നെയുണ്ട് ചട്ടിക്ക് എണ്ണ ഇട്ടപ്പോൾ.
ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിക്കണ്, സൂപ്പറായിക്കണ്. നല്ല എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉച്ചക്കോ രാത്രിക്കൊക്കത്തോ ഭക്ഷണത്തിന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ പയറ് മസാലയൊക്കെ കൂട്ടിയിട്ടൊന്ന് പൊരിച്ചെടുത്താണ്ടല്ലോ നല്ല അടിപൊളിയാണ്. തൂമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ടോ? അന്ന് ഇവിടെ രാവിലെ തൊട്ട മഴയാണ്, നല്ല സൂപ്പർ മഴയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഉള്ളിലത്തെ വെള്ളം പുറത്തേക്ക് പോകില്ല എന്നുള്ളൂ മഴ പെയ്താലേ. എന്താ ഒക്കെ റെഡി, സൂപ്പർ ആയിക്കണ്. കണ്ടില്ലേ, കുറച്ച് എണ്ണ അധികം ആയിക്കണ്, അപ്പം ഒന്ന് ചെരിച്ച് വെച്ചിക്കണ്. ഇനി നമുക്കത് കോരിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടണം. സൂപ്പറായിക്കണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നല്ല ശരിയായിച്ചില്ലെങ്കിൽ എന്നോട് പറയും. സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. നല്ല ചോറൊക്കെ വേറെ ഒരു കൂട്ടാനും വേണ്ട. ഇതാ കണ്ടില്ലേ, അത് പാത്രത്തേക്ക് ഇട്ടിട്ട് നല്ല അടിപൊളി. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ എഴുതുക. സൂപ്പറായിക്കണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്ന് പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും അസ്സലാമലൈക്കും.
Body.